എൻ്റെ ഒരു ഫ്രണ്ട്സ് ഇതുപോലെ എന്നെ കോണ്ടാക്ട് ചെയ്തിട്ട് എൻ്റെ ഫ്രണ്ടിൻ്റെ കയ്യിൽ നിന്ന് ഈ പുള്ളി നമ്പർ വാങ്ങിച്ചു, എൻ്റെ നമ്പർ വാങ്ങിച്ചു, ഈ ഞാൻ പരിചയപ്പെട്ട ആ ഫ്രണ്ട്സിൻ്റെ കയ്യിൽ നിന്ന്. അങ്ങനെ എന്നെ കോണ്ടാക്ട് ചെയ്തു. കോണ്ടാക്ട് ചെയ്തിട്ട് ഹലോ എന്നെ മനസ്സിലായോ എന്നൊക്കെ നോർമലി ടോക്ക് ചെയ്തു. ഞാൻ പറഞ്ഞു എനിക്ക് മനസ്സിലായില്ല, DP ഒന്നും കണ്ടില്ല, എനിക്ക് മനസ്സിലായില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഇന്ന അച്ചായനാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ആ ശരി ചേട്ടാ പറഞ്ഞു, എന്താന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ഇല്ല ഒന്നുമില്ല, ഇങ്ങനെ ജസ്റ്റ് ഒന്ന് സംസാരിക്കാൻ തോന്നി സംസാരിച്ചാന്നൊക്കെ പറഞ്ഞുകൊണ്ട് നോർമലി ഉള്ള മെസ്സേജായി. ഓക്കെ, നമ്മളത് നോർമലി റിപ്ലൈ കൊടുക്കുന്നു, വിട്ടു. ഒരു ദിവസം ഈ പുള്ളിക്കാരൻ വിളിക്കുന്നു. വിളിച്ചിട്ട് എന്നോട് ചോദിക്കുന്നു, പുള്ളിയുടെ അമ്മ ഇങ്ങനെ എത്ര ഏജ്ഡ് ആയിട്ടുള്ള ഒരാളാണ്, 82 86 വയസ്സുണ്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ശരി, അപ്പോൾ എനിക്ക് അമ്മയെ നോക്കാൻ ഒരാളെ വേണം, ആരെങ്കിലും അറിവിലുണ്ടോ?
ഓരോ ദിവസം ചെല്ലുന്നവർ ഇപ്പോൾ അച്ചായനെതിരെയാണ് ഓരോരോ പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. അതോടെ തന്നെ ഓരോരോ പേരും ഇതേ കണക്ക് വന്ന് രംഗത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. അതേ കണക്കാണ് പുതുതായിട്ട് ഇപ്പോൾ ഒരു കേസ് വന്നിരിക്കുന്നത്. അച്ചായൻ്റെ വീട്ടിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന ഒരു പെണ്ണ് വന്നിട്ട് ഇപ്പോൾ ഉണ്ടെങ്കിൽ തനിക്ക് നടന്ന കാര്യങ്ങളെല്ലാം ഇപ്പോൾ മീഡിയ എടുത്ത് പറഞ്ഞിരിക്കുകയാണ്. താനുണ്ടെങ്കിൽ ഇതേ കണക്കൊരു സുഹൃത്ത് വഴിയാണ് പരിചയപ്പെടുന്നതെന്നാണ് പറയുന്നത്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ഒരു ദിവസം കോൾ ചെയ്യുകയും അങ്ങനെ അതിനെ തുടർന്നുണ്ടെങ്കിൽ വീട്ടിന് ജോലിക്ക് പോകുമ്പോഴത്തേക്ക് ആ സംഭവിച്ച കാര്യമാണ് ഈ വീഡിയോ പറഞ്ഞുകൊണ്ടിരുന്നത്. താനുണ്ടെങ്കിൽ പ്രതീക്ഷിക്കാത്ത രീതിയിലുണ്ടെങ്കിൽ തന്നെ ഒരുപാട് വട്ടം ഉപദ്രവിച്ചിട്ടുണ്ട്. അതോടെ തന്നെ തനിക്കതൊന്നും സഹിക്കാൻ പറ്റിയില്ലായിരുന്നു. ആ സമയത്ത് അത് പറയാനുള്ളൊരു ധൈര്യം ഇല്ലായിരുന്നെന്നാണ് ഈ പെൺകുട്ടി ഇതിലൂടെ പറയുന്നത്. പക്ഷേ നമുക്ക് എല്ലാ കാര്യവും അതൊന്ന് ഉറപ്പിച്ച് പറയാൻ പറ്റത്തില്ല, ഈ പറയുന്ന കാര്യങ്ങളെല്ലാം കറക്റ്റാണെന്നു. കാരണം ഒരുപാട് പേരുണ്ടെങ്കിൽ ഇതേ കണക്കുണ്ടെങ്കിൽ ഒരുപാട് ഇഷ്യൂസ് വരുമ്പോഴത്തേക്ക് ഫെയിം ആവാൻ വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ഉപയോഗിക്കുന്നതായിരിക്കും. സോ അതുകൊണ്ട് തന്നെ നമുക്കുണ്ടെങ്കിൽ ഈ പെൺകുട്ടി പറയുന്നതെല്ലാം കറക്റ്റാണെന്ന് നമുക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല. ആ സമയത്തുണ്ടെങ്കിൽ ഇതേ കണക്കത്തുള്ള പ്രശ്നം അല്ലെങ്കിൽ തന്നെ ഉപദ്രവിച്ചെന്നൊക്കെ പറഞ്ഞ സമയത്തുണ്ടെങ്കിൽ തന്നെ റിയാക്ട് ചെയ്തിരുന്നെങ്കിൽ അത് സത്യമെന്ന് നമുക്ക് പറയാൻ പറ്റുമായിരിക്കും. എന്നിട്ടുണ്ടെങ്കിൽ ഈ സംഭവം നടന്നതിന് ശേഷം തന്നെ ഉപദ്രവിച്ചതിന് ശേഷം അവിടെ തന്നെ ജോലി ചെയ്തതെന്നാണ് ഈ പെൺകുട്ടി പറയുന്നത്. സാധാ രീതിയിൽ ഇപ്പം നമ്മളെയൊക്കെ ആരെങ്കിലും ഉപദ്രവിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മളുണ്ടെങ്കിൽ ആ വീട്ടിൽ നിൽക്കത്ത പോലുമില്ല. ഈ പെൺകുട്ടി ഉണ്ടെങ്കിൽ അയാളുടെ ഭാര്യയായിട്ടൊന്നും അല്ല പോയത്. ഭാര്യയായാൽ പോലും അങ്ങനെ ഉപദ്രവിക്കാൻ പറ്റത്തില്ല. സാധാ രീതിയിൽ ഹോം നേഴ്സായിട്ടൊക്കെയാണ് പോയത്. എന്നിട്ടും അവിടെ നിന്ന് ഉപദ്രവിച്ചപ്പോൾ പിന്നെ അവിടെ തന്നെ നിൽക്കുന്നത് ഈ കുട്ടി പറയുന്നത് എന്തോ ഒരു കണക്റ്റ് ആവാത്ത കണക്കുണ്ട്.